ഹായ് മുത്തുമണീസ്, കുറച്ച് വൈകിപ്പോയി മക്കളെ, വൈകിപ്പോയി. ഓരോ എന്താ പറയുക പ്രശ്നങ്ങൾ കേട്ടോണ്ടിരിക്കുകയത്. ചേച്ചിയെ, ഈ നഷ്ടപ്പെട്ടു പോയ ബന്ധം വീണ്ടും തിരിച്ച് കിട്ടുമോ? പാവം ചോദ്യം ന്യായമാണ്. പക്ഷെ ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല പ്രാവശ്യം ഞാൻ ചോദിച്ചു, ചേച്ചി എനിക്കതിനൊരു മറുപടി തരുമോ എന്ന് ചോദിച്ചു. ഇനി ഞാനിതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ ആളല്ല, കാരണം എനിക്കതിനെക്കുറിച്ച് കൂടുതൽ വലിയ കാര്യങ്ങളൊന്നും അറിയില്ല. എങ്കിലും എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ പറയാം. നമ്മൾ നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ഓർത്തിട്ടോ അല്ലെങ്കിൽ നഷ്ടപ്പെടും എന്ന് നമുക്ക് ഉറപ്പുള്ള എന്തെങ്കിലും കാര്യത്തിനെക്കുറിച്ച് ഓർത്തിട്ടോ വെറുതെ വിഷമിച്ചുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇത് ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു എന്താ പറയുക, മരത്തിൻ്റെ കൊമ്പ് നമ്മൾ വെട്ടി കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും പുതിയ തളിർപ്പുകൾ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ മരം പൂർണ്ണമായിട്ടും അത് നശിച്ചു പോകുന്നില്ല. അതുപോലെ തന്നെ ഇലകൾ കൊഴിയുന്ന സമയത്ത്, എല്ലാ വർഷവും ഇല കൊഴിയും മരത്തിൻ്റെ. ഈ ഇല കൊഴിയുന്ന സമയത്തൊക്കെ ഈ മരത്തിൽ വീണ്ടും അടുത്ത വർഷം ആ ഒരു സമയമാകുമ്പോഴത്തേക്കും വീണ്ടും ഈ ഇലകൾ അതുപോലെ തന്നെ ഉണ്ടാവും. ആ കൊഴിഞ്ഞ ഇലയുടെ സ്ഥാനത്ത് പുതിയ പുതിയ തളിർപ്പുകളും പുതിയ പുതിയ ഇലകളൊക്കെ വന്നിട്ട് വീണ്ടും അത് പഴയ പോലെയാവും. അല്ലാതെ ഇപ്പോൾ കൊഴിഞ്ഞു എന്ന് വിചാരിച്ചും കൊണ്ട് ആ ഇല ആ മരം പൂർണ്ണമായിട്ടും നശിച്ചു പോകുന്നില്ല. നമ്മളിൽ നിന്നും നഷ്ടപ്പെട്ടു പോവേണ്ട ഒരു കാര്യമാണ് എങ്കിൽ അത് നഷ്ടപ്പെട്ടു പോവുക തന്നെ ചെയ്യും. അത് പിന്നെ ആ ഒരു സെയിം ഇത് തന്നെ തിരിച്ചു വരണമെന്നില്ല. ചിലപ്പോൾ അതിനേക്കാളും ബെറ്ററായിട്ടുള്ള വേറെ എന്തെങ്കിലും സംഭവമായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുന്നത്, വേറെ ആരെങ്കിലും ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇപ്പം ഈ വിട്ടുപോയത് തിരിച്ചു വരുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കാരണം അവർ എന്ത് കാര്യം കൊണ്ടാണ് വിട്ടുപോയത് എന്നറിയില്ല. എന്തെങ്കിലും തെറ്റിദ്ധാരണ മൂലമാണോ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടാണോ, ഇതൊന്നും നമുക്കറിയില്ല. ഏത് രീതിയിലാണെങ്കിൽ പോലും ഒരു റിലേഷനിൽ ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു തെറ്റിദ്ധാരണ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് യോജിച്ചെന്നാലും ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പറയുന്നൊരവസ്ഥയായിരിക്കും. വീണ്ടും എന്തെങ്കിലും കാരണം കൊണ്ട് നിസ്സാര കാര്യം മതിയായിരിക്കും വീണ്ടും അത് പഴയതുപോലെ രണ്ടായിട്ട് പോകാനായിട്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു എന്താ പറയുക അകലം വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ അതേക്കുറിച്ച് ഓർത്ത് കൂടുതൽ വിഷമിച്ച് അതിനകത്തേക്ക് കൂടുതലിങ്ങനെ ഇൻവോൾവായി ഉള്ള ജോലിയും അല്ലെങ്കിൽ ബന്ധങ്ങളും മറ്റു കുടുംബ ബന്ധങ്ങളും ഒക്കെ നശിപ്പിച്ച് കളയാതെ അതിനെ അതിൻ്റേതായ വഴിക്ക് വിട്ട് കളയുകയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ അവർ വീണ്ടും വീണ്ടും അവരുടെ പുറകെ ചെന്നു എന്ന് കരുതിക്കൊണ്ടൊന്നും ഇവരൊന്നും മൈൻഡ് ചെയ്യാൻ പോകത്തില്ല. അത് അവർക്ക് തോന്നണം തിരിച്ചു വരണമെന്ന്. അത് നിങ്ങൾ വീണ്ടും കരഞ്ഞു പെറുക്കി ഇവരുടെ പുറകെ പോയി എന്ന് കരുതിക്കൊണ്ട് ഒരു കാരണവശാലും അത് തിരിച്ച് വരും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഒരിക്കലും വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യമില്ല. കാരണം ഒരു പക്ഷേങ്കിൽ അത്രയ്ക്കും എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് നടന്നിട്ടായിരിക്കാം അവർ പോയിട്ടുണ്ടാവുക. എന്ത് കാരണം കൊണ്ടാണ് എന്നുള്ളത് എൻ്റെ അടുത്ത് പറഞ്ഞില്ല. പറഞ്ഞാൽ ഞാൻ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. അത് അതിനെ പ്രതീക്ഷിച്ചിരിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വരാനുള്ളതാണെങ്കിൽ നോർമലി അത് തന്നെ തിരിച്ചു വന്നോളും എന്ന് കരുതിക്കൊണ്ട് നമ്മൾ അതേ ശരണം എന്ന് പറഞ്ഞുകൊണ്ട് അതില്ലാതെ എനിക്കൊരു ജീവിതമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ.
ഞാൻ അതുകൊണ്ടാണല്ലോ ഞാൻ പലപ്പോഴും പറയാറില്ലേ, ആരോടും ഒരു പരിധിയിൽ കൂടുതൽ അടുക്കാൻ പോവരുത്. അവരെ നമ്മൾ പൂർണ്ണമായിട്ട് അങ്ങ് മനസ്സിലാക്കി എനിക്കവരെ നന്നായിട്ടറിയാം, അങ്ങനെയൊന്നും ആരെക്കുറിച്ചും ചിന്തിക്കുകയേ ചെയ്യരുത്. കാരണം നമ്മൾ കാണുന്നതിനപ്പുറം, നമ്മൾ മനസ്സിലാക്കുന്നതിനപ്പുറം അവർക്ക് വേറൊരു സ്വഭാവം ഉണ്ടാവും. നമ്മുടെ അടുത്ത് കാണിക്കുന്നത് ചിലപ്പം അവരുടെ നല്ല ഭാഗങ്ങൾ മാത്രമായിരിക്കും, നല്ല സ്വഭാവത്തിൻ്റെ നല്ലൊരു ഇത് മാത്രമായിരിക്കും അവർ കാണിക്കുന്നത്. ബാക്കി നമ്മൾ ഈ പറയുന്നത് പോണൊക്കെ അവർ നമ്മൾ ശരിക്കും മനസ്സിലാക്കി എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഒരു പരിധി കൂടുതൽ ആരുമായിട്ടും ഒരു അടുക്കാൻ പോവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് ഏറ്റവും നല്ലത് അതാണ്. കാരണം ഇതുപോലെ ഒന്ന് വരാതിരിക്കുകയോ ഒന്ന് മിണ്ടാതിരിക്കുകയോ ഒന്ന് വിളിക്കാതിരിക്കുകയോ ചെയ്യുമ്പോഴത്തേക്കും വെറുതെ എന്തിനാണ് ഈ മനസ്സമാധാനം നശിപ്പിച്ച് കളയുന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ നിങ്ങളുടെ കാരണവന്മാരാണ് ഇങ്ങനത്തെ ഒരു അകലം പാലിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ വിഷമം ഉണ്ടാവുമോ? ഇല്ലല്ലോ. ഇത് ഇങ്ങനത്തെ നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു വ്യക്തി നമ്മളോടൊന്നും മിണ്ടിയില്ല, അല്ലെങ്കിൽ വിളിച്ചില്ല, അല്ലെങ്കിൽ ശരിയാണ് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിഷമവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ അതില്ലാതെ എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ അത് തിരിച്ചു വരുന്നതും പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളിരിക്കുക, അതൊക്കെ വെറും ഫൂളിഷ്നെസ് ആണെന്ന് ഞാൻ പറയുള്ളൂ. വരുമ്പോൾ വന്നോട്ടെ, വരാനുള്ളതാണെന്നുണ്ടെങ്കിൽ തിരിച്ചു വരും എന്നല്ലാതെ വരുന്നിടം വരെ ഞാനിങ്ങനെ അത് നോക്കി ഇങ്ങനെ ഇരിക്കും എന്ന് പറയുന്നതൊക്കെ വെറും വിഡ്ഢിത്തരമാണ്. ഒരു പരിധിയിൽ കൂടുതൽ ആരെയും സ്നേഹിക്കാൻ പോകരുത്, വെറുതെയാണത്. ഒരളവിൽ കൂടുതൽ നമ്മൾ എന്ത് കൊടുത്താലും, അത് സ്നേഹമായിക്കോട്ടെ മറ്റെന്ത് കാര്യങ്ങളായിക്കോട്ടെ, അളവിൽ കൂടുതൽ അവർക്ക് ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ കൊടുത്തു പോയോ അതിന് വലിയ വിലയൊന്നുമില്ല. എന്നിട്ട് ഞാൻ എന്തുമാത്രം ഇഷ്ടപ്പെട്ടാണ്, എന്തുമാത്രം സ്നേഹിച്ചാണ്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് കൊടുത്താണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. എല്ലാത്തിനും ഒരു പരിധി, ഒരളവ് നിശ്ചയിക്കുക. അതിൽ കൂടുതൽ നമ്മൾ കൊടുത്തിട്ട് ഒരു പ്രയോജനവുമില്ല. അത് നമുക്ക് തിരിച്ചു കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയേ നമുക്ക് വേണ്ട. പിന്നെ ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ അത് സ്നേഹമായിക്കോട്ടെ മറ്റെന്തെങ്കിലും സഹായങ്ങളായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, തിരിച്ചിങ്ങോട്ട് കിട്ടും എന്ന ഒരു പ്രതീക്ഷയിൽ ഒരു കാരണവശാലും ഇതൊന്നും കൊടുക്കാൻ പോകരുത്. അങ്ങനെ ഒരു പ്രതീക്ഷയേ വേണ്ട. ഇങ്ങോട്ട് കിട്ടുമെന്നുള്ളതൊക്കെ വെറും ഒരു മിഥ്യാധാരണ മാത്രമാണ്. പിന്നെ നമ്മൾ മാക്സിമം എന്ത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും മാക്സിമം ഓപ്പണായിട്ട് പറഞ്ഞു. പിന്നെ ഈ വക സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അധികം ഇങ്ങനെ വലിച്ചു നീട്ടി വെച്ച് നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നിങ്ങൾക്കൊരാളുമായിട്ട് എന്തെങ്കിലും ഒരു ഒരു ഇഷ്ടം തോന്നി വീട്ടിൽ പറയുക, അവരുമായിട്ട് മുന്നോട്ട് പോവുക. അതല്ലാതെ ഇതിങ്ങനെ വെച്ച് നീട്ടി മൂന്നും നാലും അഞ്ചും വർഷമൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ഒന്ന് രണ്ട് വർഷമൊക്കെ മാക്സിമം, ഒരു ഒന്ന് രണ്ട് വർഷമൊന്നും വേണ്ട, അതിന് മുന്നേ തന്നെ അടിയാവും. ഒരു വർഷമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ശല്യമായി തീരും. ചിലപ്പം ചിലപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അല്ലെങ്കിൽ കൊച്ചു കൊച്ചു പിണക്കങ്ങൾ, വാശികൾ, എന്താ പറയുക, ദുർവാശികളൊക്കെ കൂടുതലായിരിക്കും ഇങ്ങനെയുള്ള സമയത്ത്. അതിലേക്കൊന്നും കൊണ്ടുപോകാതെ നമുക്ക് അതിനുള്ളൊരു സമയമായി എന്ന് തോന്നുമ്പോൾ മാത്രം ആരെയെങ്കിലും കണ്ടുപിടിക്കുക. അത് അങ്ങനെ ഒരു റിലേഷനിലായെങ്കിൽ പിന്നെ അതിങ്ങനെ വെച്ച് നീട്ടി വളച്ചൊടിച്ച് കൊണ്ടുപോവാതെ എത്രയും പെട്ടെന്ന് വീട്ടുകാരോട് സംസാരിച്ച് അത് ഓക്കെ ആക്കാൻ നോക്കുക. വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് അവനവൻ്റെ കരിയർ നശിപ്പിച്ച് കളയേണ്ട വല്ല കാര്യമുണ്ടോ? നമുക്കിങ്ങനെ ഒരു പ്രശ്നത്തിൽ അകപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടുകാരുടെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. അവരോട് കാണുന്നവരോട് മുഴുവൻ ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മുടെ ജോലിയിൽ നമുക്കൊരു കാരണവശാലും കറക്റ്റായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ ജോലി പോലും നഷ്ടപ്പെട്ടെന്ന് വരും. കാരണം അവർക്ക് നിങ്ങളുടെ ഈ വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയേണ്ട കാര്യമില്ല. വീട്ടുകാർ ചിലപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് സഹിച്ചെന്നൊക്കെ പറ്റും. പക്ഷേങ്കിൽ മറ്റുള്ളവർ ഒരു കാരണവശാലും ഇതൊന്നും സഹിക്കാനോ ക്ഷമിക്കാനോ ഒന്നും പോകുന്നില്ല. ഇത് നിങ്ങളുടേതായ പേഴ്സണൽ കാര്യങ്ങളാണ്, ഇത്ര സില്ലി കാര്യങ്ങളാണ്. ഇവിടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിട്ട് നിലവിളിക്കുന്നവരിഷ്ടം പോലെയാണ്. എന്തുമാത്രം ആളുകൾ ഈ ഓരോ ദിവസം വരുന്ന മെസ്സേജുകൾ കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ചെകിട് അടയ്ക്കുന്ന പോലത്തെ ഒരു ഇതാണ് ഫീൽ ചെയ്യുന്നത്. കാരണം അത്രമാത്രം പ്രശ്നങ്ങൾ ഡെയിലി ലൈഫിൽ ഓരോരുത്തരും നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഈ ഒരു പരിപാടി, ഈ ഒരു പ്രശ്നമൊക്കെ വളരെ നിസ്സാരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇല്ലാത്ത പ്രശ്നങ്ങളും വിഷമങ്ങളും ഒന്നുമില്ല. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ട് കേട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, ഇത് കുറേ ഇതിങ്ങനെ അങ്ങോട്ട് കേട്ട് കഴിയുമ്പോഴത്തേക്കും ഞാൻ വിചാരിക്കും, അയ്യോ ഞാൻ എന്ത് ഭാഗ്യം ചെയ്ത ആളാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഉള്ളതിൻ്റെ പതിന്മടങ്ങ്, അതായത് ഇല്ലാത്ത ഒരാളെക്കുറിച്ച് നമുക്ക് പിന്നെ ഒരു പരി പരിധിയിൽ കൂടുതലായിട്ട് നമ്മളങ്ങനെ ടെൻഷൻ അടിച്ച് അങ്ങനെ ഇതാവത്തില്ല. പക്ഷേങ്കിൽ ഉണ്ടായിട്ടും ഇല്ലാത്തതിന് തുല്യമായി പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതിൻ്റെ വേദന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നാണ്. അതുകൊണ്ട് ഈ വക പ്രശ്നങ്ങളിലേക്കൊക്കെ പോയിട്ട് അതൊരു ലൈഫിലേക്ക് നിങ്ങൾ വന്നാലും, ഇനിയിപ്പോൾ ആ കുട്ടി തിരിച്ച് വന്നെന്നാലും നിങ്ങളൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്തെന്ന് വെച്ചാലും അത് അത്ര സക്സസ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിണ്ടുമ്പം മിണ്ടുമ്പം അടിയായിരിക്കും. നിങ്ങളെക്കുറിച്ച് അവർക്കുള്ള പ്രതീക്ഷകൾ ചിലപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും അപ്പുറമായിരിക്കും. ആ ഒരു ലെവലിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്നില്ല എങ്കിൽ അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. അത് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് തന്നെ അടി തുടങ്ങും. പിന്നെ അത് നമ്മൾ ഇപ്പം ഈ പറയുന്ന വിഷമവും കാര്യങ്ങളും പ്രശ്നങ്ങളും ഒന്നും ഈ ഒരു വൈവാഹിക ജീവിത ജീവിതത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ ഉണ്ടാവത്തില്ല. അന്നേരം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പിന്നെ അത് ഡൈവോഴ്സിലേ എത്തത്തുള്ളൂ. അതുകൊണ്ട് ഒന്നോടെ ചിന്തിക്കുക, ഈ വക പ്രശ്നങ്ങളൊക്കെ വീണ്ടും വലിച്ച് തലയിലേക്ക് കൊണ്ടുവരണോ, അവരെ അവരുടെ വഴിക്ക് വിടുക. വേറെ ഞാൻ പറഞ്ഞല്ലോ, മര വൃക്ഷം മരത്തിലെ ഇല കൊഴിച്ച് കഴിഞ്ഞ് വീണ്ടും പുതിയ ഇലകൾ അവിടെ തളിർത്ത് വരുമ്പോൾ ആദ്യത്തേക്കാളും മനോഹരമായിട്ട് ആ വൃക്ഷം നിൽക്കുക ചെയ്യുന്നത്. പറയാൻ നല്ല എളുപ്പമാണ് ചേച്ചിക്കെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇപ്പം. പക്ഷേ അല്ല, യാഥാർത്ഥ്യത്തിലേക്ക് പോകുമ്പോൾ ഇത് തന്നെയാണ് സത്യം. ഒന്നേ നമുക്ക് പറ്റുള്ളൂ, അല്ലെങ്കിൽ അതില്ലാതെ എനിക്ക് പറ്റത്തില്ല. വെറുതെയാണ്. നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങളിരിക്കും, അയ്യോ അന്ന് അത് നടത്താനിരുന്നത് എത്ര നന്നായി, അതിനേക്കാളും എത്രയോ നല്ലൊരു ബന്ധമാണ് എനിക്ക് കിട്ടിയേക്കണേ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. ചിന്തിക്കുന്നൊരു സമയം വരും. ആ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകും. നിങ്ങൾ നിങ്ങളുടേതായ ലൈഫിൽ, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ മാതാപിതാക്കളിൽ, അവരിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾ ഇത്രയധികം പഠിപ്പിച്ച് വലുതാക്കി ഈ ഒരു സ്റ്റേജിലേക്ക് കൊണ്ടെത്തിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യത്തിൻ്റെ പേരിൽ നിങ്ങൾ തളർന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിങ്ങളെ അത്രയധികം പ്രതീക്ഷയിൽ വളർത്തിക്കൊണ്ടുവന്ന ആ പാരൻസിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അവരോട് നമുക്ക് ചെറിയൊരു ആത്മാർത്ഥതയെങ്കിലും കാണിക്കണ്ടേ?
നിങ്ങൾ അവരെ സംരക്ഷിക്കും എന്നുള്ള വിശ്വാസത്തിലൊക്കെ ആയിരിക്കും അവരിങ്ങനെയൊക്കെ നിങ്ങളെ ഇത്രയധികം സ്നേഹിച്ചും ലാളിച്ചും ഒക്കെ വളർത്തി വലുതാക്കി കൊണ്ടുവന്നത്. നിങ്ങൾ എങ്ങാണ്ട് ആരോ വളർത്തി എവിടെയോ വെച്ച് എന്നോ കണ്ട ഒരു ആൾക്ക് വേണ്ടിയിട്ട്, അത് പെൺകുട്ടിയാവാം ആൺ ആൺകുട്ടിയാവാം, ആർക്കോ വേണ്ടിയിട്ട് ഇങ്ങനെ അലമുറയിട്ട് കരഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് പോയി അവരെ വേദനിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായൊരു ലൈഫുണ്ട്. തിരിച്ചു വരാനുള്ളവർ തിരിച്ചു വരും. അവരൊരു സ്റ്റെപ്പ് ബാക്കിലേക്ക് വെക്കുമ്പോൾ നമ്മൾ രണ്ട് സ്റ്റെപ്പ് ബാക്കിലേക്ക് വെക്കുക. ആ രണ്ട് സ്റ്റെപ്പ് ബാക്കിലേക്ക് വെക്കുമ്പോൾ അവർക്ക് യഥാർത്ഥത്തിലുള്ള ഒരിഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർ വീണ്ടും മുന്നോട്ട് വന്നോളും. അത് അത് അതാണൊരു എന്താ പ്രകൃതി നിയമമാണ് ആ സംഭവം. അല്ലാതെ അവർ ഒരു സ്റ്റെപ്പ് പുറകോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ നാല് സ്റ്റെപ്പ് ഓടി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ പൊത്തോന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും ബാക്കിലേക്ക് പോവുള്ളൂ. അവരൊന്ന് പുറകോട്ട് വെക്കുമ്പോൾ നമ്മൾ രണ്ട് ബാക്കിലേക്ക് വെക്കുക. അപ്പോൾ എന്ത് ചെയ്യും, അയ്യോ പോയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവർ വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് വന്നുള്ളൂ. അങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് തന്നെ സ്റ്റോപ്പ് ചെയ്തേക്കുക. പിന്നെ അത് നോക്കിയിട്ട് കാര്യമില്ല. അല്ലാതെ അത്തേ പിടിച്ച് തന്നെ വലിഞ്ഞു കയറി പോവാം എന്നൊന്നും ആ ഒരു ധാരണയിൽ, ആ ഒരു മിഥ്യാധാരണയിലൊന്നും നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകരുത്. ജീവിതം ഒന്നേ ഉള്ളൂ, ആർക്കും വേണ്ടിയിട്ട് നശിപ്പിച്ച് കളയാനുള്ള ഒന്നല്ല അത്. അത് മനസ്സിലാക്കി നല്ല രീതിയിൽ നന്നായിട്ട് ആലോചിച്ച് മുന്നോട്ട് പോവുക. അതേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഇതിൽ കൂടുതലിങ്ങനെ ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് അറി എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. വെറുതെ സ്വയം അവനവൻ്റെ ജീവിതം നശിപ്പിച്ച് കളയരുത്. അളവിൽ കൂടുതൽ നമ്മൾ എന്ത് കൊടുത്തെന്ന് പറഞ്ഞാലും ആരും അത് അംഗീകരിക്കണമെന്നൊന്നുമില്ല. അത് വെറുതെ ആയി പോവും. അവനവൻ ആവശ്യമുള്ളതല്ലേ അവരെടുക്കുള്ളൂ. അതിനപ്പുറം നമ്മൾ എന്ത് കൊടുത്തെന്ന് പറഞ്ഞാലും അതെടുക്കില്ല. ഒരു മനുഷ്യനെയും കണ്ണുമടച്ച് വിശ്വസിക്കുകയോ ഒരു പരിധി വിട്ട് സ്നേഹിക്കുകയോ ചെയ്യാൻ പാടില്ല. അതായത് ഒരു അന്യ വ്യക്തിയെ, നമ്മുടെ ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, പാരൻസ്, ഇവരുടെ ഒന്നും കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അല്ലാതെ ഒരു വ്യക്തിയെ ആ ഒരു രീതിയിലൊരു ഗ്യാപ്പിട്ട് തന്നെ നിൽക്കുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day my dears.